ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ അടുക്കളയ്ക്ക് വന്നിക്കണ്, വേഗം ചായക്കുള്ള വെള്ളം വെക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഉസ്താദിന് ചിലവുള്ള ദിവസേനി. അപ്പോൾ ഞാനിന്ന് ചിക്കൻ കറിയും പത്തിരിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ പത്തിരിയൊക്കെ ഞാൻ ഇന്നലെ രാത്രി തന്നെ പരത്തിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിനി. പിന്നെ കറിക്കുള്ള തേങ്ങയും വറുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ തലേ ദിവസം ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ നല്ലൊരു ആശ്വാസം ഉണ്ട്. ആ പടപ്പടപ്പും തിരക്കും ബേജാറൊന്നുമില്ലാതെ ഒരാശ്വാസത്തിൽ നമുക്ക് എടുക്കട്ടാ. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്ത് വെക്കൽ. എന്തെങ്കിലുമൊക്കെ പത്തിരി അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ തലേ ദിവസം രാത്രിയൊക്കെ സെറ്റാക്കി വെക്കലാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ ഒരു ആശ്വാസത്തിൽ എടുക്കാമല്ലോ. അപ്പോൾ ഞാനിതാ പത്തിരിയൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കണ്ട കേട്ടോ, ഒന്ന് തണുപ്പൊക്കെ ഒന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ ജനവാതിലൊക്കെ ഒന്ന് തുറന്നിടുകയാണ്, വെളിച്ചം വെച്ച് വരണുള്ളൂ കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഒന്ന് വരുന്നുണ്ട്. അപ്പോൾ ഓലെ പല്ലേപ്പും കൂളിയൊക്കെ അപ്പുറത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോൻ്റെ താഴെ ഒരു 2-3 കമൻറ്റ് കണ്ടിട്ടുണ്ട്, ഇനി ഹോം ടൂർ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കുറച്ചൊരു തിരക്കിലായിട്ടാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ കല്യാണമാണ്. ഇനിയിപ്പോൾ ഒരു 20 ദിവസമുള്ളൂ കല്യാണത്തിന്. ഇപ്പോൾ അനിയൻ്റെയും അനിയത്തിൻ്റെയും കല്യാണമാണ് കേട്ടോ, 2 കല്യാണമുണ്ട്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് തിരക്കുണ്ടായിട്ടാണ്. പിന്നെ ഓരോ ദിവസം ഓരോ പോക്കും ഓരോ സാധനങ്ങൾ വാങ്ങാനും ഒക്കെ തിരക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഹോം ടൂർ ചെയ്യാം. പിന്നെ ഇതാ ഞാൻ അടുക്കളൻ്റെ വാതിലൊക്കെ ഒന്ന് തുറന്നിട്ടിരിക്കണം കേട്ടോ, ഒരു കാറ്റൊക്കെ അങ്ങോട്ട് വന്നോട്ടെ വെച്ചിട്ട് ആവിയും പുകയൊക്കെ ഒന്ന് പുറത്തൊക്കെ പോയും ചെയ്തോട്ടെ. പിന്നെ ഇതാ ചായയൊക്കെ റെഡി ആയിക്കണം. അപ്പോൾ പൊടിയൊക്കെ ഇട്ടിങ്ങാണ്ട് ഞാൻ സെറ്റാക്കിക്കണ്. പിന്നെ ഇതാ പത്തിരി ചുട്ടെടുക്കുകയാണേ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ പത്തിരിയും ചിക്കൻ കറിയൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആകെപ്പാടെ ഇഷ്ടമില്ലാത്ത സമയം റമദാൻ മാസം കേട്ടോ. ആ സമയം പത്തിരിയും ചിക്കൻ കറിയൊക്കെ തിന്ന് മടുക്കും എല്ലാവരും. അപ്പോൾ തീരെ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇതാ ഞാൻ അതിലേക്കുള്ള ഉള്ളിയും തക്കാളിയും ചിക്കൻ കറിക്കുള്ളതൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യം പത്തിരൊന്നും ഞാനും കൊടുക്കലില്ല. ചില ദിവസം ഇഡ്ഡലി, വെള്ളപ്പം അങ്ങനെയൊക്കെ കൊടുത്തയക്കലുണ്ട്. പിന്നെ മീനും പച്ചക്കറിയൊക്കെ കൊടുത്തയക്കലുണ്ട്. അപ്പോൾ ഇന്നത് വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. നമ്മളെ വീട്ടിൽ എന്താ ഉണ്ടാക്കണത് അത് മതി എന്നാട്ടോ ഉസ്താദുമാർ പറയുക. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പത്തിരും ചിക്കൻ കറി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അത് സെറ്റാക്കി എടുക്കുകയാണ്. പിന്നെ ഇതൊരു 6:30 ആകുമ്പോഴത്തേന് മക്കൾക്ക് കൊണ്ടുപോകാം. അതിൻ്റെ ഇടയിൽ 8:30-ക്ക് ഉസ്താദ്, ചിലപ്പോൾ 8:30 ആകുമ്പോഴത്തേന് ഉസ്താദ് പറഞ്ഞയക്കും ചെയ്യും കേട്ടോ. പിന്നെ ചിക്കൻ കറീൻ്റെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കണില്ല. ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണത് തന്നെയാണ്. 7ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും പഠിക്കുന്ന ചെറിയ ചെറിയ കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാൻ ചിക്കൻ കറി അറിയണത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് വേഗം റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സമാധാനത്തിൽ ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. മറ്റേത് രാവിലെ അത് പത്തിരി ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം എന്നൊക്കെ ഒരു ടെൻഷനായിക്കാരം. തലേ ദിവസം ഇതൊക്കെ ചെയ്ത് വെച്ചതുകൊണ്ടൊരു ആശ്വാസമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ കറിയൊക്കെ അവിടെ ഞാൻ ചിക്കനൊക്കെ വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കണേ. പിന്നെ ഇതാ തേങ്ങ ഞാൻ അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ അത് തേങ്ങയും ജീരകം ചെറിയുള്ളിയും കറിവേപ്പിൻ്റെ ഇലയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ വറുത്ത് വെച്ചതേനി. നല്ലൊരു മണാട്ടത്. പിന്നെ മക്കളൊക്കെ അത് ഇത് പകുതിയൊക്കെ സ്പൂൺ കൊണ്ട് കോരി തിന്നിക്കണ തേങ്ങ വറുത്തതൊക്കെ. പിന്നെ അതൊക്കെ ഞാൻ അരച്ച് കറിയൊക്കെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിയൊക്കെ സെറ്റായതിന് ശേഷം ഇതാ മക്കൾക്കുള്ള ചായ ഞാൻ കൊടുക്കണം കേട്ടോ. മദ്രസക്ക് പോകാനൊക്കെ സമയമായിക്കണേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് പുറത്തും പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മീനും കൂടി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉസ്താദിന് മീൻ ആവശ്യമുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ചിക്കന് വലിയ ഇഷ്ടമില്ലെങ്കിൽ മീനും കൂട്ടിക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ ഇത് ചെറിയ ആവോലിയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. ചിക്കൻ കറിയും മീനും നല്ല കോമ്പിനേഷനല്ലേ. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് വെച്ചെടുക്കുന്നുണ്ട്. അതിനിടയിൽ തുമ്പാൻ വന്നിട്ട് കുറേ നോക്കി, പക്ഷെ തുമ്മണില്ല. അപ്പോൾ അതാ മീനൊക്കെ ഞാൻ സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ മീനൊന്നും ഇഷ്ടമില്ല കേട്ടോ. ഉസ്താദിന് ഇങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതാ മീനൊക്കെ നല്ല സെറ്റായി കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ റെഡി ആയതിന് ശേഷം ഞാനിതാ പാത്രത്തിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയുള്ളൊരു അട്ടിപ്പാത്രമാണ്, ചെറിയ പാത്രമാണ് കേട്ടത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഒരു ഉസ്താദിന് മാത്രമേ ഉള്ളൂ കേട്ടോ. ചില ഇവനെ മോനെ പഠിപ്പിക്കണ ഉസ്താദിന് മാത്രമേ ഉള്ളൂ. പിന്നെ അതാ അടിയത്തെ പാത്രത്തിൽ ഞാൻ കറിയും പിന്നെ മേലത്തിൽ പത്തിരിയും പിന്നെ അതിൻ്റെ മേലുള്ളതിൽ മീനും ആക്കി വെച്ചെടുക്കണേ. പിന്നെ ഒരു പാത്രത്തിൽ ചായയും കൂടി ഞാൻ വെച്ചെടുക്കണ്ടേ. അപ്പോൾ അതൊക്കെ ഞാൻ സെറ്റാക്കി റെഡിയാക്കി വെച്ചിരിക്കണ കേട്ടോ. പിന്നെ മോനൊക്കെ അതേറ്റ് പൊയ്ക്കണേ. പിന്നെ ഈ കാണുന്നത് പിന്നെ ഞങ്ങളതൊക്കെ കഴിഞ്ഞതിന് ശേഷം മക്കളൊക്കെ സ്കൂൾക്ക് പോയതിന് ശേഷം ഇത് അനിയത്തിക്കുള്ള സ്വർണം വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ ജ്വല്ലറിക്ക്. ഇതാണ് കല്യാണ പെണ്ണ്. അപ്പോൾ വേറെ ആരും വന്നിട്ടില്ല, ഞാനും പിന്നെ ഫൈസലാക്കി ഇമ്മി അനിയത്തിയും ഞങ്ങൾ നാലാളോ ഇങ്ങിട്ടാണ് വന്നിൻ്റെത്. അപ്പോൾ ഞങ്ങൾ ഓരോന്നൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്യാണ്, ചെയിനും വാളയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ചെയിൻ നമ്മൾ എടുത്തിന് കേട്ടോ. അപ്പോൾ നല്ല നല്ല മോഡലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ പണിക്കൂലിയും അതിനനുസരിച്ചൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് താങ്ങാൻ പറ്റുന്നതിനനുസരിച്ചുള്ള മോഡലൊക്കെ നമ്മൾ എടുത്തുക്കണേ. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ വെച്ച് നോക്കുകയാണ് കേട്ടാ. പിന്നെ സ്വർണ്ണല്ലേ, ടെക്സ്റ്റൈൽസിൽ പോണ മാതിരി ഡ്രസ്സ് എടുക്കണ മാതിരിയുള്ള ആ ഒരു നേരമൊന്നും വൈകൂലല്ലേ ഇവിടെ ജ്വല്ലറിയിൽ വേഗം വേഗം നമ്മൾ എടുത്ത് പോരില്ല. അപ്പോൾ ഇതാ ഓരോന്നോരോന്ന് ഇങ്ങനെ നോക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വള കാര്യങ്ങൾ ഒക്കെ നോക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു മോഡൽ വളേനിട്ട് നമ്മൾ എടുത്തിൻ്റെത്. ദാ ഈ ഒരു സെറ്റ് നമ്മൾ എടുത്തിൻ്റെത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. വൈറ്റും ഒരു വൈറ്റ് ഗോൾഡ് മോഡല് നല്ല രസമുണ്ട് കാണാൻ. പിന്നെ സാധാരണ ഇടാൻ പറ്റൂല തോന്നുന്നുണ്ട്, കാണാൻ നല്ല രസമാണ്. പിന്നെ ഈ ഒരു കൈമലൊന്നും നമ്മൾ എടുത്തുക്കണേ. അങ്ങനെ കുറച്ച് നേരമൊക്കെ നമ്മൾ അവിടെ ഇരുന്ന് നമ്മൾ ആവശ്യമുള്ളത് കുറച്ചൊക്കെ നോക്കി സെലക്ട് ചെയ്തൊക്കെ വെച്ചിക്കണേ. നമ്മൾ സ്വർണ്ണം ഇങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ചേട്ടാ. അപ്പോൾ കല്യാണത്തിന് 2 ദിവസം മുന്നേ കൊണ്ടുവരാമെന്ന് പറഞ്ഞത്. ചിലതൊന്നും നമുക്ക് പാകത്തിനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ പാകത്തിന് അളവിന് ഓരുണ്ടാക്കി തരാമെന്ന് പറഞ്ഞേണേ. അപ്പോൾ ഇത്ര ഒക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.